മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. രാവിലെ തുടങ്ങിയ വോട്ടെടുപ്പ് മന്ദഗതിയിലാണ്. മുൻ പഞ്ചായത്ത് അംഗത്തിന് സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. രണ്ട് ബൂത്തുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് വോട്ടർമാരാണ് ഉള്ളത്. പരമാവധി വോട്ടുകൾ പോൾ ചെയ്ത് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമമാണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നടത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മണി പവിത്രനും യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എൻ പ്രസന്നയും ബി ജെ പി സ്ഥാനാർത്ഥിയായി കെ വി വിന്ധ്യയുമാണ് ജനവിധി തേടുന്നത്. എൽ ഡി എഫ് നേതാക്കളായ T V Rajesh, V Vinod, P Janardhanan, M Ramachandran, U D F നേതാക്കളായ M Pavithran, S U Rafeeq, Sudheer Vengara, Naushad Vazhavalappil, B J P നേതാവ് കെ സജീവൻ എന്നിവരും രാവിലെയോടെ വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി. പഴയങ്ങാടി സി ഐ സത്യനാഥിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോളിംഗ് സ്റ്റേഷന് മുന്നിൽ കൂട്ടം കൂടി നിന്ന പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് മാറ്റി. അവശരായവരെയും പ്രായമായവരെയും കൊണ്ട് പോളിംഗ് സ്റ്റേഷനിലെത്തുന്ന വാഹനങ്ങൾക്ക് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയത് പ്രതിഷേധത്തിന് കാരണമായി. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനാണ് ഇത്തരം നിയന്ത്രണമെന്നാണ് പോലീസിന്റെ ഭാഷ്യം.
ഓപ്പൺ ബോർഡ് വന്നിട്ട് ചെയ്തു ചെയ്തു അവർ പുറത്ത് നിൽക്കും. ആളെ നിങ്ങൾ നിൽക്കുമ്പോൾ പല ആളും ഓപ്പൺ ബോർഡ് മറ്റു കാരണങ്ങളുണ്ടാവും. നിങ്ങൾ നിൽക്ക്, കുറച്ച് സമയം ഒന്ന് സഹകരിക്കും പ്ലീസ്.
ഉച്ചയോടുകൂടി പരമാവധി വോട്ടുകൾ ഉറപ്പിക്കുവാനാണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും നീക്കം. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.